നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഫെബ്രുവരി മുതൽ കേരളം മഴ കാത്തിരിക്കുകയാണ് ദിവസങ്ങൾ കഴിയുംതോറും കൊടുംചൂടിൽ വലയുകയാണ് സംസ്ഥാനം കൊടുംചൂടിൽ ചുട്ടുപൊള്ളുന്ന സംസ്ഥാനത്തിനിതാ ആശ്വാസ വാർത്ത ഇന്ന് കേരളത്തിലെ രണ്ട് ജില്ലകളിൽ മഴ പെയ്തേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം ആലപ്പുഴ എറണാകുളം എന്നീ ജില്ലകളിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ പ്രവചനം ആലപ്പുഴ എറണാകുളം എന്നീ ജില്ലകളിലാണ് ഇന്ന് സാധ്യത ഏറ്റവും ഒടുവിലത്തെ കാലാവസ്ഥാ പ്രവചന പ്രകാരമാണ് ഇന്ന് കേരളത്തിലെ രണ്ട് ജില്ലകളിൽ മഴ സാധ്യത പ്രഖ്യാപിച്ചിരിക്കുന്നത് മലയോര മേഖലകളിലെല്ലാം കഴിഞ്ഞ ദിവസം അതായത് തിരുവനന്തപുരം കോട്ടയം ജില്ലകളിലെ ഈ മേഖലകളിലെല്ലാം കഴിഞ്ഞ ദിവസം മഴ ലഭിച്ചിരുന്നു പത്തനംതിട്ട ജില്ലയിൽ പെയ്ത കനത്ത മഴയെ തുടർന്ന് അവിടെ ഒരു വീട്ടമ്മയ്ക്ക് ദാരുണ അന്ത്യവും സംഭവിച്ചിരുന്നു ആങ്ങമുഴി സ്വദേശിനി പത്മകുമാരിയാണ് മരിച്ചത് വീടിന്റെ മുകളിലേക്ക് പാറക്കല്ല് വന്ന് വീഴുകയായിരുന്നു ഇതോടെ വീട് തകരുകയും പത്മകുമാരി അപകടത്തിൽപ്പെടുകയുമായിരുന്നു ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയതോ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട് കൂടാതെ തൊട്ടടുത്ത സംസ്ഥാനമായ തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട് രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് മൂന്ന് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ ഉയരുന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത് മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു അതേസമയം അടുത്ത അഞ്ച് ദിവസത്തെ മഴ സാധ്യത പ്രവചനം കേരളത്തെ നിരാശപ്പെടുത്തുന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കാലാവസ്ഥ പ്രവചന പ്രകാരം ഈ മാസം ഒന്നോ രണ്ടോ ജില്ലകളിൽ മാത്രമാണ് മഴ സാധ്യത ബാക്കിയുള്ള ജില്ലകളിലൊന്നും തന്നെ മഴ സാധ്യതയില്ല സംസ്ഥാനത്ത് ഈ ദിവസങ്ങളിലും കനത്ത ചൂട് തുടരുമെന്ന് സാരം തെക്കൻ തമിഴ്നാട് തീരത്തും രാത്രി പതിനൊന്ന് മുപ്പത് വരെ പൂജ്യം പോയിന്റ് മൂന്ന് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത തുടരുക കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കുക അടുത്ത ദിവസങ്ങളിലും കേരളത്തിൽ താപനില കാര്യമായ മാറ്റമില്ലാതെ തുടരുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ് സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യണത്തെ സാഹചര്യം സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രത നിർദ്ദേശങ്ങളുണ്ട് പാലക്കാട് ജില്ലയിൽ മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനില ഉണ്ടായേക്കാം പത്തനംതിട്ട ആലപ്പുഴ തൃശ്ശൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും കൊല്ലം കോട്ടയം കോഴിക്കോട് കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി വരെയും താപനില ഉയരും ഉയർന്ന ചൂട് സൂര്യാഘാതം സൂര്യതാപം നിർജലീകരണം തുടങ്ങി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും ഇതെല്ലാം അതുകൊണ്ട് പൊതുജനങ്ങൾ താഴെപ്പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ് പകൽ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക പരമാവധി ശുദ്ധജലം കുടിക്കുക ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക നിർജലീകരണം ഉണ്ടാക്കുന്ന മദ്യം കാപ്പി ചായ കാർബണേറ്റഡ് ശീതള പാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക കുടയത്തൊപ്പി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക വയറസ് ലൈനി സംഭാരം തുടങ്ങിയവയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക